ഡ്രൈവർമാർക്കെതിരെയുള്ള കരിനിയമം കേന്ദ്ര സർക്കാർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ശ്രീകണ്ഠപുരത്ത് സംയുക്ത ഓട്ടോ തൊഴിലാളികൾ നടത്തിയ ഒപ്പുശേഖരണം C I T U auto labour union ജില്ലാ പ്രസിഡന്റ് എം സി ഹരിദാസൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. I N T U C നേതാവ് സി കെ ബാലൻ അധ്യക്ഷത വഹിച്ചു. C I T U area secretary P Madhavan സംസാരിച്ചു.
കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ രണ്ടായിരത്തി പതിനാല് മുതൽ അധികാരത്തിൽ കയറി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലായി പത്ത് വർഷം തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയങ്ങളിലെല്ലാം തൊഴിലാളി വർഗത്തിനെ എങ്ങനെ ക്രൂശിക്കാം, മോട്ടോർ വാഹന തൊഴിലാളി മോട്ടോർ ജീവിക്കുന്ന വാഹന ഡ്രൈവർമാരെ എങ്ങനെ ദ്രോഹിക്കാമെന്ന നടപടിയാണ് കേന്ദ്ര സർക്കാർ ഇതിനെതിരെ എടുത്തത്. രണ്ടായിരത്തി പതിനാല് കയറിപാട് തന്നെ ദിവസം ദിവസം പെട്രോളിനും ഡീസലിനും വില വർധനയാക്കി ഡെയിലി അമ്പതും അറുപതും പൈസ കൂട്ടി ജനങ്ങളെ ദ്രോഹിക്കുകയാണ്, അവരെ തൊഴിലാളിയെ ദ്രോഹിക്കുകയാണ്. ഇപ്പോൾ അതിനിടക്കാണ് പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങൾ എങ്ങനെയെങ്കിലും റോഡിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് നിയമം വന്നത്. എന്നിട്ട് സംസ്ഥാന സർക്കാർ ഇടപെട്ട് അത് ഇരുപത്തിരണ്ട് വർഷത്തിലേക്ക് പോയി. ഇപ്പോൾ ഇത് അതിനെക്കാട്ടി ജനദ്രോഹ നടപടിയാണ് ഇപ്പം വന്നിട്ടുള്ളത്. കാരണം വണ്ടി ആയാൽ ആക്സിഡന്റ് ആവും, അത് സ്വാഭാവികമാണ്. ഒരു ഡ്രൈവറും കരുതി കൂട്ടിയിട്ട് ഒരു പിന്നെ ജീവിന്റെ മുകളിൽ വണ്ടി കയറ്റാറില്ല. പക്ഷേ വണ്ടി ഡ്രൈവർമാർ എങ്ങനെയെങ്കിലും അപകട അപകടപ്പെടും സ്വാഭാവികമാണ്. പക്ഷേ ആ നിയമം എന്ന് വെച്ചാൽ അവർ പുനഃപരിശോധിക്കേണ്ട ആവശ്യമുണ്ട്.